എറണാകുളം തൃപ്പൂണിത്തുറ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ സമീപമായിട്ട് നാലര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ നേരെ ചെല്ലുന്നതാണ് ചോറ്റാനിക്കര ക്ഷേത്രം. അപ്പോൾ ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള നാലര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടും. ഈ കാണുന്ന കൽക്കെട്ടിന് അകത്ത് കിടക്കുന്നതാണ്. ഈ നാലര സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിൽ ഉയർന്ന സ്ഥലമാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത നല്ല ഒരു വീടാണിത്. ഈ വീടിൻ്റെ മുറ്റത്ത് രണ്ട് പ്ലാവ് നിൽപ്പുണ്ട്. രണ്ട് പ്ലാവിലും നന്നായിട്ട് ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനുണ്ട്. കിണർ താത്തിയാൽ നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. തൊട്ട് അയലോക്കത്തെ വീട്ടിലൊക്കെ കിണറ്റിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്. ആ കാണുന്നത് കിണറാണ്. ആ കിണർ അപ്പുറത്തുകാരുടെയാണ്. ഇതൊരു കോമൺ ബാത്റൂമാണ്. വന്ന് കയറുമ്പോഴുള്ളൊരു സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്നത് ഹാളിലേക്കാണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഈ കാണുന്ന ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
എന്തെങ്കിലും ബുദ്ധിമുട്ട്?
എനിക്കൊന്നും വേണ്ട. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ആ, ഓക്കെ.
ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ പുറത്ത് ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സൗകര്യമുണ്ട്. ഇത് ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവാണ്. ഇതിലും നിറച്ച് ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചോറ്റാനിക്കര അമ്പലത്തിലേക്കുള്ള ദൂരം. അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. ഈ സ്ഥലം അല്പം ഉയർന്നു കിടക്കുന്നതുകൊണ്ട് വെള്ളം കയറുന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ വീടാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ട് പണിതിട്ടുള്ള വീടാണ്.
അപ്പോൾ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ അമ്പലത്തിന് സമീപമായിട്ട് വിൽപ്പനയ്ക്കുള്ള ഈ നാലര സെൻറ്റ് സ്ഥലവും ഈ മൂന്ന് ബെഡ്റൂമുള്ള വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില പതിനേഴ് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. സ്ഥലത്തിനൊക്കെ നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. ഇതിൻ്റെ സമീപത്ത് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ചോദിക്കുന്ന വില സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലെ വീടോ വസ്തുക്കളോ എന്തെങ്കിലും
എന്തെങ്കിലും ബുദ്ധിമുട്ട്?
എനിക്കൊന്നും വേണ്ട.
വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി. ഈ വഴി നേരെ ചെന്ന് ഒരു പഞ്ചായത്ത് ടയൽ റോഡിലാണ് കയറുന്നത്. ഇപ്പോൾ വീടും സ്ഥലങ്ങളുമൊക്കെ വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ വിളിക്കുക.